എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീയിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം കൂടി. കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷൻ കമ്മ്യൂണിറ്റി കൗൺസിലർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കമ്മ്യൂണിറ്റി കൗൺസിലർ തസ്തികയിൽ തൊടുപുഴ, അഴുത, ഇടുക്കി, കട്ടപ്പന എന്നീ ബ്ലോക്കുകളിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കമ്മ്യൂണിറ്റി കൗൺസിലർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 25 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ വിമൻ സ്റ്റഡീസ് അല്ലെങ്കിൽ ജെൻഡർ സ്റ്റഡീസ് എന്നിവയിലേതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമാണ്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും അത്യാവശ്യമാണ്. ക്ലിനിക്കൽ സൈക്കോളജി യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവയുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കുടുംബശ്രീ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതമാണ് പോസ്റ്റലായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 18/1/2025 വൈകുന്നേരം 5 മണിയാണ്. 25-നും 45-നും വയസ്സിനിടയിൽ പ്രായമുള്ള ഒഴിവുള്ള ബ്ലോക്കുകളിൽ സ്ഥിര താമസക്കാരായവർക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. യാതൊരു കാരണവശാലും അസൽ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതില്ല. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥി നിർദ്ദിഷ്ട ഫോറത്തിൽ ബന്ധപ്പെട്ട അയൽക്കൂട്ടത്തിൻ്റെ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് സാക്ഷ്യപ്പെടുത്തിയ ശേഷം CDS ചെയർപേഴ്സൻ്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ സാക്ഷ്യപ്പെടുത്തൽ വാങ്ങി CDS chairperson അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മേലൊപ്പോട് കൂടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 18/1/2025 വൈകുന്നേരം 5 മണിയാണ്. ഗ്രൂപ്പ് ചർച്ചയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. നിയമനം ലഭിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ഫീൽഡിലെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹോണറേറിയം ലഭിക്കുന്നതുമാണ്. അപേക്ഷകൾ അയക്കേണ്ട മേൽവിലാസം: ജില്ലാ mission coordinator, Kudumbashree, civil station, Painavu PO, Kuilimala, Idukki ജില്ല എന്ന മേൽവിലാസത്തിലേക്കാണ് പോസ്റ്റലായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, അഴുത, ഇടുക്കി, കട്ടപ്പന തുടങ്ങിയ ബ്ലോക്കുകളിൽ സ്ഥിര താമസക്കാരായ 25-നും 45-നും വയസ്സിനിടയിൽ പ്രായമുള്ള നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.